തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം UDFന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രധാന ക്ഷീണം അത് കേരള കോൺഗ്രസ് എമ്മിനാണ്. അതിൽ പ്രധാനമായും അവർ പറയുന്ന കാര്യം പാലാ നഗരസഭയിലടക്കം കേരള കോൺഗ്രസിന് കനത്ത തിരിച്ചടി നേരിട്ടു എന്നാണ്. എന്നാൽ അങ്ങനെയാണോ കണക്കുകൾ? കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി പറയുന്നത് കേൾക്കാം.
പാലാ മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ പ്രാവശ്യം 10 സീറ്റുകളിലാണ് ഞങ്ങൾ വിജയിച്ചത് രണ്ടില ചിഹ്നത്തിൽ. അത് ഈ പ്രാവശ്യവും രണ്ടില ചിഹ്നത്തിൽ ജയിച്ചത് 10 സീറ്റുകൾ രണ്ടില ചിഹ്നത്തിൽ വിജയിച്ചു എന്ന് പറഞ്ഞാൽ സിംഗിൾ മജോറിറ്റിയുള്ള പാർട്ടി കേരള കോൺഗ്രസ് എം തന്നെയാണ്. അതൊന്ന്. രണ്ട്, പാലാ നിയമസഭാ മണ്ഡലത്തിൽ എൻ്റെ കയ്യിലത് കണക്കുണ്ട്, ഞാൻ വേണേൽ കാണിക്കാം. നിയമസഭാ മണ്ഡലത്തിൽ 2198 വോട്ട് ലീഡ് LDFനാണ്.
UDF പറയുന്ന പോലെ പാലാ നഗരസഭയിലടക്കം കേരള കോൺഗ്രസിന് നഷ്ടം വന്നിട്ടില്ല. അതായത് LDFിനൊപ്പം വന്ന ശേഷം രാഷ്ട്രീയമായി അവർക്ക് നേട്ടം മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഉയരുന്ന മറ്റൊരു കാര്യം കേരള കോൺഗ്രസ് മുന്നണി വിട്ടേക്കും എന്നാണ്. ഇതിനും ജോസ് കെ മാണി കൃത്യമായി മറുപടി പറയുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ഞാൻ എൻ്റെ നിലപാട് നേരത്തെ തന്നെ സംസാരിച്ചിരുന്നു. കേരള കോൺഗ്രസ് പാർട്ടിക്കൊറ്റ നിലപാടാണ്, അത് ഇടതുപക്ഷത്തിനോടൊപ്പമാണ്. ആ നിലപാട് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു.
അപ്പോൾ UDF വാതിലും തുറന്നിരിക്കുന്നത് വെറുതെയാണ്. ഇടതുപക്ഷത്തിനൊപ്പം അടിയുറച്ച് നിൽക്കുമെന്ന് ജോസ് കെ മാണി തന്നെ പറഞ്ഞു കഴിഞ്ഞു. രാഷ്ട്രീയ വനവാസത്തിൽ നിന്നും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള VD സതീശന്റെ കരച്ചിൽ മാത്രമാണ് മുന്നണി വിപുലീകരണം. അല്ലെങ്കിൽ തന്നെ രാഷ്ട്രീയ ബോധമുള്ള ആരെങ്കിലും UDFന്റെ ഒക്കെ ഒപ്പം പോകൂ?